Hi friends, welcome back to my channel. Meghanathan വർമ്മയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അവരെല്ലാവരും കല്യാണത്തിന്റെ വീഡിയോസൊക്കെ കാണുകയാണ്. അത് പറഞ്ഞ് സന്തോഷത്തോടെ ഇരുന്നപ്പോഴാണ് മേഘനാഥന്റെ വരവ്. മേഘനാഥൻ ഇരിക്കൂ, നമുക്ക് ഒരുമിച്ച് വീഡിയോ കാണാം അന്ന് എന്ന് അതിലൊരാൾ പറയുന്നുണ്ട്. പിന്നെന്താ, നമുക്ക് കാണാം എന്ന് മേഘനാഥനും പറയുന്നു. ഇടയ്ക്ക് ഭാസി ഒരു കാര്യം ഏൽപ്പിച്ചിരുന്നു. അവൻ വന്നാൽ ചിലപ്പോൾ പുറത്തേക്ക് പോവേണ്ടി വരും എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നുണ്ട്, അവൻ വരുമ്പോ പോകാം, അതുവരെ കാണാലോ, ഇരിക്കേ. പ്ലേ ചെയ്യാൻ രാധയോട് പറയുന്നുണ്ട്. അങ്ങനെ മേഘനാഥനും വളരെ സന്തോഷത്തോടെ ആ വീഡിയോസൊക്കെ കാണുകയാണ്. ആ വീഡിയോയിൽ മേഘനാഥന് പുറകിലായി രാധ പോകുന്നുണ്ട്. ആ സമയത്താണ് പെട്ടെന്ന് ഭാസി അതിലെ അവിടേക്ക് വരുന്നത്. ഭാസി വന്നപ്പോൾ പെട്ടെന്ന് തന്നെ അത് വീഡിയോ നിർത്തുകയും ചെയ്തു. നിങ്ങൾ കണ്ടോളൂ എന്ന് പറഞ്ഞ് മേഘനാഥൻ ഭാസിക്കൊപ്പം പോകുന്നു. മേഘനാഥന് രാധയെ കാണാനുള്ള നല്ലൊരു ചാൻസ് ആണ് ഇപ്പോൾ മിസ്സായിരിക്കുന്നത്. പിന്നെ ആ കാറുകാരന്റെ ഡീറ്റെയിൽസ് ചോദിക്കുകയാണ് മേഘനാഥൻ ഭാസിയോട് വേണു പോയ കാറിനെ പറ്റി. വേണു വക്കീല് ഇപ്പോൾ നിൽക്കുന്ന സ്ഥലവും ആരുടെ കീഴിലാണ് ജോലി ചെയ്യുന്നത് എന്നുള്ള കാര്യവുമൊക്കെ ഭാസി മേഘനാഥനോട് പറയുന്നു. അഡ്വക്കേറ്റ് പണിക്കറിന്റെ വീട് എവിടെന്ന് നിനക്ക് മനസ്സിലാക്കാൻ പറ്റിയോ? അവരുടെ കൂടെയാണോ ഇപ്പോൾ വേണു ജോലി ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ വേണുവിന്റെ വീടൊക്കെ എവിടെയാണെന്ന് അവർ രണ്ടുപേരും മനസ്സിലാക്കി കഴിഞ്ഞു. പിന്നെയും ആ വീഡിയോ പ്ലേ ചെയ്തതിന്റെ ആ ഭാഗത്തേക്ക് വരുന്നുണ്ട്. സോറി, എനിക്ക് അത്യാവശ്യമായി പുറത്തേക്കൊന്ന് പോകണം, കല്യാണ വീഡിയോ ഞാൻ പിന്നെ കണ്ടോളാം എന്ന് മേഘനാഥൻ അവരോട് പറയുന്നുണ്ട്. അതിന് കുഴപ്പമില്ല, കല്യാണം നമ്മൾ കണ്ടതല്ലേ, ഇനി കുട്ടികളുടെ ഒരു കൗതുകം, അതിന് നമ്മൾ മൂന്ന് പേരും കൂടി ഇരുന്നു എന്ന് മാത്രം, നിങ്ങൾ പോയിട്ട് വരി എന്നൊക്കെ മേഘനാഥനും വർമ്മയും കൂടി സംസാരിക്കുന്നുണ്ട്. ആള് വലിയ ബിസിമാനാ അല്ലേ അച്ഛ എന്ന് രാധ ചോദിച്ചപ്പോൾ വർമ്മ പറയുന്നുണ്ട്, അയാൾ മറ്റെന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടി ഇവിടെ ടൗണിൽ വന്നതാണ്, അതിനിടയിൽ ഈ കല്യാണം കൂടി എന്ന് മാത്രമേ ഉള്ളൂ, ഇനി നമുക്ക് വലതും കഴിച്ചിട്ടാവാം, സമയം ഇപ്പോൾ തന്നെ വൈകിയെന്ന് വർമ്മ പറയുന്നുണ്ട്. ആ സമയം അവര് വളരെ സന്തോഷത്തോടെ സംസാരിക്കുന്നതിനിടയിൽ കൃഷ്ണപ്രസാദ് അവിടേക്ക് വന്നു. എവിടെ നിങ്ങളുടെ കാറ്ററിംഗ് മേഡം എന്ന് വർമ്മ ചോദിച്ചപ്പോൾ കൃഷ്ണൻ പറയുന്നുണ്ട്, വന്നോണ്ടിരിക്കുകയാണെന്നാ പറഞ്ഞത്, ഞങ്ങൾ ആ കല്യാണ വീഡിയോ ഇപ്പൊ കണ്ടു തീർന്നതേ ഉള്ളൂ എന്ന് വർമ്മ പറഞ്ഞപ്പോൾ രാധ പറയുന്നുണ്ട്, ഇവന്റ് മാനേജ്മെന്റുകാരും കാറ്ററിംഗുകാരും ഒക്കെയാണ് വീഡിയോ നിറയെ. കോൺട്രാക്ട് എടുത്തതുപോലെയല്ല നിങ്ങൾ ചെയ്തിരിക്കുന്നത്, കുടുംബക്കാരെ പോലെ ഒപ്പം നിന്നാണ് എല്ലാം ചെയ്തിരിക്കുന്നത് എന്ന് രാധ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നുണ്ട്, thank you, ഈ പറഞ്ഞത് ഞങ്ങൾക്ക് ഏറ്റവും കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല കോംപ്ലിമെന്റ് ആണ്. ഇതൊരു ജോലിയായിട്ടല്ല ഞങ്ങൾ ഏറ്റെടുക്കുന്നത്, എല്ലാ കാര്യത്തിനും ഞങ്ങൾക്ക് തൃപ്തിയാണ്, ബന്ധുക്കളും അത് പറഞ്ഞിരുന്നു എന്നൊക്കെ അവരുടെ അഭിപ്രായം പറയുന്നു. ആ സമയം അഞ്ജലിയും അവിടെ എത്തി. സോറി, ഞാൻ അല്പം വൈകിപ്പോയി, പിന്നെ ഒരു ഗുഡ് മോർണിംഗും പറയുന്നുണ്ട്. കാറ്ററിംഗിന്റെ കോൺട്രാക്ട് സെപ്പറേറ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരുടെയും ചെക്ക് ഞാൻ രണ്ടായിട്ടാണ് എഴുതിയിരിക്കുന്നത് എന്ന് വർമ്മ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, അങ്ങനെ മതി സാർ, രണ്ടുപേരുടെയും രണ്ട് അക്കൗണ്ടാണ്, ബാങ്കും രണ്ടാണ്. ഇത് നമ്മൾ ഇവന്റിന് വേണ്ടി സൈൻ ചെയ്ത എഗ്രിമെന്റിൽ രേഖപ്പെടുത്തിയ തുകയ്ക്കുള്ള ഒരു ചെക്ക്, ഇത് രാധക്കുട്ടിയുടെ ചങ്ക് തന്നെ ഐശ്വര്യമായി കൊടുത്താട്ടെ എന്ന് വരനോട് പറയുകയാണ് വർമ്മ. അങ്ങനെ അദ്ദേഹം തന്നെ അത് കൃഷ്ണന് കൈമാറുന്നു, രാധയ്ക്കും അഞ്ജലിക്കും.
Thank you എന്ന് പറഞ്ഞ് അവർ പോകാൻ തുടങ്ങിയപ്പോൾ വർമ്മ പറയുന്നുണ്ട്, കഴിഞ്ഞിട്ടില്ല, 1 മിനിറ്റ്. ഇതെന്റെ പേഴ്സണൽ സന്തോഷം. ഇത്രയും കാര്യങ്ങൾ ഇവിടെ നടന്നിട്ടും ഒരു സ്ഥലത്ത് പോലും എനിക്ക് ഇടപെടേണ്ടി വന്നിട്ടില്ല. അതിന്റെ ഒരു പ്രത്യേക സന്തോഷം. ഞാൻ പൂർണ്ണമായും ഫ്രീ ആയിരുന്നു എന്ന് സാരം. അത് മാത്രമല്ല, ചായ മുതൽ ലഞ്ചും ഡിന്നറും ഒക്കെ ആയിട്ട് ഒരുപാട് വിഭവങ്ങൾ നിങ്ങളിവിടെ സെർവ് ചെയ്തു. അത് കഴിച്ചിട്ട് പോയ ഒരാളും ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല. ഇന്നലെ എനിക്ക് വളരെ സന്തോഷം തോന്നി. ആ സന്തോഷമാണ് ദാ ഈ ചെക്കിൽ. രണ്ടുപേരും ഇത് വാങ്ങണം, ഒരു പ്രസന്റ് ആണ് എന്ന് പറഞ്ഞ് രണ്ടുപേർക്കും വർമ്മ അത് കൈമാറുന്നു. സന്തോഷത്തോടെ അവർ സ്വീകരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഇവിടെ ഞാൻ രണ്ടുപേർക്കാ നന്ദി പറയേണ്ടത്. ഒന്നാമത് ഇങ്ങനെ ഒരു ഇവന്റിന്റെ കാറ്ററിംഗ് ചുമതല എന്നെ ഏൽപ്പിച്ച പ്രസാദേട്ടന്, പിന്നെ വർമ്മ സാറിനും thank you sir. പിന്നെ ഒരു thanks രാധയ്ക്കും പറയുന്നു. ഇനി ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. അത് പറയാനുള്ള അവകാശം എനിക്കുണ്ടോ ഇല്ലയോ എന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. ജസ്റ്റ് പറയുന്നു, അത്ര തന്നെ. കുഴപ്പമൊന്നുമില്ലല്ലോ. എന്ത് കുഴപ്പം സാർ, എന്ത് പറഞ്ഞാലും ഞങ്ങൾക്ക് ഓക്കെയാണെന്ന് കൃഷ്ണനും പറയുന്നുണ്ട്. പ്രസാദിന്റെ ടോട്ടൽ മാനേജ്മെന്റും അഞ്ജലിയുടെ ഫുഡ് മാനേജ്മെന്റും നിങ്ങളുടെ ഇവന്റ് കമ്പനിക്ക് മുതൽക്കൂട്ടാണെന്ന് തെളിയിച്ചിരിക്കുന്നു. മേലിലും ഇത് രണ്ടും ഒരുമിച്ച് വരേണ്ടത് ഇതിന്റെ വിജയത്തിന് അനിവാര്യമാണെന്ന് കരുതണം. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം നിർദ്ദേശിക്കുകയാണ്. ഇനി മേലാലെങ്കിലും കൃഷ്ണനും അഞ്ജലിയും ഒരുമിച്ച് വിവാഹം കഴിച്ചിട്ട് പ്രവർത്തിക്കണം. എന്ത് പറയുന്നു? അത് കേട്ട് രണ്ടുപേരും പരസ്പരം നോക്കുന്നുണ്ട്. എന്നാൽ അവർക്ക് മറുപടി പറയാൻ കഴിയുന്നില്ല. ഇതേ സമയം വേണുവിനെ അന്വേഷിച്ചു പോവുകയാണ് മേഘനാഥൻ. വേണുവാണെങ്കിൽ ഒരു ഹോട്ടലിന്റെ പുറത്തിരിക്കുകയായിരുന്നു. മേഘനാഥൻ അവിടെ എത്തി ഫോണിൽ നോക്കിയിരിക്കുന്നതുകൊണ്ട് മേഘനാഥനെ വേണുവിനെ കാണാൻ സാധിക്കുന്നില്ല. പിന്നെ ഫോണിൽ നോക്കിയിരുന്ന വേണു അവിടെ നിന്നും ഒരു ചായ കുടിക്കുകയാണ്. മേഘനാഥൻ വേണുവിന്റെ അടുത്തേക്ക് വന്നു. നമസ്കാരം കൊച്ചു വക്കീൽ എന്ന് പറഞ്ഞ് വേണുവിന്റെ മുന്നിൽ നിൽക്കുകയാണ് മേഘനാഥൻ. പെട്ടെന്ന് വേണു അന്ന് മേഘനാഥൻ തന്നെ അടിച്ച കാര്യം ആലോചിക്കുന്നുണ്ട്. ഞെട്ടലോടെ നിൽക്കുകയാണ് വേണു. മേഘനാഥൻ പറയുന്നു, തൃപ്പങ്ങോട് വിട്ട് ഈ നഗരത്തിൽ വന്ന് ചേക്കേറി നിന്നെ ഞാൻ കണ്ടില്ല എന്ന് വിചാരിക്കുവോ? അഡ്രസ് വെച്ച് ആദ്യം ചെന്നത് നിന്റെ വീട്ടിലേക്കാണ്. അവിടെ താമസിക്കുന്ന ചിലർ പറഞ്ഞിട്ടാണ് നിന്റെ ഈ തട്ടുകട പ്രേമം അറിഞ്ഞത്. പിന്നെ നിന്നെ തിരക്കി ഇങ്ങോട്ട് വന്നത്. അപ്പോ എങ്ങനെയാ നമുക്ക് എന്റെ സ്ഥലത്ത് പോയിരുന്ന് വിശദമായി സംസാരിച്ചാലോ? വക്കീലെ വന്ന് വണ്ടി കയറ. പെട്ടെന്ന് തന്റെ കയ്യിലിരുന്ന ചായ മേഘനാഥന് നേരെ ഒഴിക്കുകയാണ് വേണു. എന്നാൽ മേഘനാഥൻ അതിൽ നിന്നും തെന്നി മാറി. വേണു അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയും ചെയ്യുന്നു. പിറകെ മേഘനാഥനും ഭാസിയും ഓടുന്നുണ്ട്. വേണു കുറെ ദൂരം ഓടിക്കഴിഞ്ഞിരിക്കുന്നു. പിന്നാലെ മേഘനാഥനുണ്ട്. ഭാസിക്കാണെങ്കിൽ ഓടാനും വയ്യ. ഇതേ സമയം രാധെ അഞ്ജലിയെ ബൈക്കിൽ കൊണ്ടുവിടുകയാണ് കൃഷ്ണൻ. കൃഷ്ണന്റെ വീട്ടിലെത്തി. സമയം കളയാതെ ഓഫീസിൽ നിന്ന് കമ്പനി രജിസ്ട്രേഷന്റെ ഫോം ഇങ്ങ് താ. ഞാൻ അകത്തേക്ക് കയറിയാലേ പുഷ്പം ചേട്ടൻ എന്നെ സൽക്കരിച്ചിട്ടേ വിടൂ. ചെക്ക് സമയം താമസിക്കാതെ ബാങ്കിൽ കൊണ്ടിട്ടാലേ ഞങ്ങളുടെ കാര്യം നടക്കൂ എന്ന് രാധ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നുണ്ട്, ഫണ്ട് എടുത്തു തരാം, പക്ഷേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ആ വർമ്മ സാർ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ജലി അത് മനസ്സിൽ വെക്കേണ്ട.
ആളുകളെ സ്വന്തം കാര്യം നോക്കി സ്വസ്ഥമായിട്ട് ജീവിക്കുമ്പോൾ അവരെ തമ്മിൽ കെട്ടിയിടാൻ ചിലർക്കൊക്കെ വലിയ ഉത്സാഹമാണ്. അതൊരു ചെവിയിൽ കൂടി കേട്ട് മറുചെവിയിൽ കൂടി നമ്മളങ്ങ് കളഞ്ഞാ മതി. അഞ്ജലി പറയുന്നു, ഓ വർമ്മ സാർ നമ്മൾ തമ്മിൽ കല്യാണം കഴിക്കാൻ പറഞ്ഞ കാര്യമാണോ പ്രസാദേട്ടൻ പറയുന്നത്? അതെ, അത് തന്നെ. പറയുന്നവർക്ക് എന്തും അങ്ങ് പറയാലോ. പക്ഷേ മകന്റെ കാര്യം നോക്കി അവനെ വളർത്തി കഴിയുന്ന അഞ്ജലിയുടെ സ്വസ്ഥത കളയാൻ എന്തായാലും ഞാൻ വരില്ല, അത് ഉറപ്പിക്കാം തനിക്ക്. അത് കേട്ട് അഞ്ജലി thanks പറയുന്നു. പക്ഷേ ഈ ധരിച്ചു വെച്ചിരിക്കുന്നതിൽ ചെറിയൊരു തെറ്റിദ്ധാരണയുണ്ട്. ഞാൻ തന്നെ മുന്നേ ഉണ്ടാക്കി വെച്ചതാണ്. ഇനിയിപ്പോ ഇത്രയും അടുപ്പമുണ്ടായ സ്ഥിതിക്ക് അതങ്ങ് തിരുത്താം എന്ന് കരുതി. അച്ചു എന്റെ മകനാണ്, ഞാൻ പ്രസവിക്കാത്ത എന്റെ മകനാണെന്ന് മാത്രം. സംശയത്തോടെ കൃഷ്ണൻ ചോദിക്കുന്നുണ്ട്, പ്രസവിക്കാത്ത മകനോ എന്ന് പറഞ്ഞ? അഞ്ജലി പറയുന്നു, അതേ പ്രസാദേട്ട, അച്ചു ഞങ്ങളുടെ ചേച്ചിയുടെ മകനാണ്. അവനെ പ്രസവിച്ച് ഞങ്ങളുടെ കയ്യിൽ തന്നിട്ട് ചേച്ചി മരിച്ചു. പിന്നെ എല്ലാം ഞങ്ങളായിരുന്നു അവന്. പക്ഷെ അവനിത് ഇതുവരെ ഇതൊന്നും അറിയില്ല. അപ്പോ അവന്റെ അച്ഛൻ എന്ന് പ്രസാദ് ചോദിക്കുന്നുണ്ട്. തൽക്കാലം അത് രഹസ്യമാണ്. അവനിപ്പോ ഞാനും ആരതിയും ആര്യയും മാത്രമാണ് ലോകത്തുള്ള രക്തബന്ധങ്ങൾ. നിങ്ങളും അങ്ങനെ കണ്ടാ മതി എന്ന് വെച്ച് വർമ്മ സാറ് പറഞ്ഞ കാര്യത്തെപ്പറ്റി ഞാനും ചിന്തിക്കുന്നില്ല കേട്ടോ. സാർ ഒരു ആഗ്രഹം പറഞ്ഞു, അതൊരു ആഗ്രഹം മാത്രം, അത്രേ ഉള്ളൂ. അത് കേട്ട് പ്രസാദ് പറയുന്നു, എനിക്കും അത് ചിന്തിക്കാനാവില്ല അഞ്ജലി. എന്നെ നഷ്ടപ്പെട്ട എന്നോ നഷ്ടപ്പെട്ട ചില സന്തോഷ നിമിഷങ്ങൾ അന്വേഷിച്ച് കണ്ടെത്താനുള്ള തിരക്കിലാണ് ഞാനും. അത് കണ്ടെത്തിയാലേ എനിക്കും ഒരു ദാമ്പത്യ ജീവിതം ഉണ്ടാകൂ. ഞാനത് കണ്ടെത്തുമെന്ന് ഉറപ്പാണ്. അഞ്ജലി പറയുന്നു, ഗുഡ്. അത്തരം ഉറച്ച വിശ്വാസങ്ങളാ പ്രസാദേട്ട നമുക്കൊക്കെ ജീവിക്കാൻ ഒരു ആത്മവിശ്വാസം തരുന്നത്. പിന്നെ മറ്റൊരു കാര്യം, അച്ഛന്റെ മകൻ അല്ല എന്നറിയുന്നത് ആരതിക്കും ആര്യയ്ക്കും സീതമ്മയ്ക്കും മാത്രമാണ്, ഇപ്പോ പ്രസാദേട്ടനും. ആ രഹസ്യം രഹസ്യമായിട്ട് തന്നെ. അത് കേട്ട ഉടനെ പ്രസാദ് പറയുന്നുണ്ട്, എന്റെ അടുത്ത് നിന്ന് വേറെ ആരും ഇത് അറിയില്ല, അഞ്ജലിക്ക് എന്നെ വിശ്വസിക്കാം. എനിക്കറിയാം, അതുകൊണ്ട് മാത്രമാണ് ഞാനിത് തുറന്നു പറഞ്ഞത്. അപ്പോഴേ രജിസ്ട്രേഷൻ ഫോം എടുത്തോണ്ട് വാ, എനിക്ക് പോകാൻ ധൃതിയായി. അങ്ങനെ കൃഷ്ണൻ അകത്തേക്ക് കയറി പോകുന്നു. പ്രസാദ് അകത്തേക്ക് പോയ സമയം അഞ്ജലി മനസ്സിൽ വിചാരിക്കുന്നു, എന്താണെന്ന് എനിക്ക് അറിയില്ല, നിങ്ങളോട് എനിക്കൊരു വിശ്വാസം തോന്നുകയാണ് പ്രസാദേട്ടാ. രഹസ്യങ്ങൾ പരസ്യമാക്കാതിരിക്കാനുള്ള എന്തോ ഒരു ശക്തി നിങ്ങളിലുണ്ട്. അതെന്താണെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. ഇതേസമയം മേഘനാഥന്റെ അരികിൽ നിന്നും ഓടി മാറുകയാണ് വേണു. എന്നാൽ വേണു ഓടി മാറിയപ്പോൾ വേണുവിന്റെ മുന്നിൽ തോക്ക് ചൂണ്ടിക്കൊണ്ട് അതാ നിൽക്കുന്നു മേഘനാഥൻ. ഇനി എങ്ങോട്ടും ഓടാൻ പറ്റാത്ത വിധം മേഘനാഥൻ തന്നെ പൂട്ടിയിരിക്കുന്നത് മനസ്സിലാക്കിയ വേണു ഒന്നും മിണ്ടാനാകാതെ നിൽക്കുന്നു. മേഘനാഥൻ ഒരു നമസ്കാരമൊക്കെ കൊടുക്കുന്നുണ്ട് അദ്ദേഹത്തിന്. പണ്ടൊരിക്കൽ നീ എന്റെ ഡ്രൈവറുടെ കയ്യിൽ നിന്നും തെന്നിപ്പോയതാണ്. അന്ന് ആ പാവം എന്റെ ഇടികൊണ്ട് രണ്ട് പല്ലിളകിയും പോയി. ഇന്നിനി നീ വേണം അവന്റെ വെപ്പുപല്ലിന്റെ ക്യാഷ് കൊടുക്കാൻ. നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത് എന്ന് വേണു പറഞ്ഞപ്പോൾ മേഘനാഥൻ ചോദിക്കുന്നുണ്ട്. അത് മാന്യമായ ചോദ്യം. എനിക്ക് എന്താ വേണ്ടത്? എനിക്ക് വേണ്ടത് 2-3 കടലാസുകൾ. കടലാസ് മാത്രമല്ല, മുദ്രപത്രം. തൃപ്പങ്ങോട് അമ്പലത്തിന്റെയും തൃപ്പങ്ങോട് വീടിന്റെയും അടിയാധാരം വരെ എഴുതി തീർത്ത ഒരു വിൽപത്രം അത് നിന്റെ അച്ഛൻ തന്ന നിന്റെ കയ്യിലുണ്ട്. അത് നിന്റെ കയ്യിൽ തന്നെയുണ്ട്. എനിക്കത് വേണം. എപ്പോ തരാൻ പറ്റും? വേണു പറയുന്നു, ആധാരം എന്റെ കയ്യിലായിരുന്നു മുൻപ്. എന്നാൽ ഇപ്പോ അതെല്ലാം കോടതിയിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. ആ സ്വത്തുക്കൾക്ക് വേണ്ടി കേസ് നടത്തുന്ന നിങ്ങൾക്കും അതറിയാം. നേരായ രീതിയിൽ കേസ് വാദിച്ച് നിങ്ങൾക്കത് വീണ്ടെടുക്കാം. അങ്ങനെ നിങ്ങൾ ആ ഡോക്യുമെന്റ്സ് കൈക്കലാക്കിയാൽ പിന്നെ വേണുഗോപാൽ ആ വഴിക്ക് തിരിഞ്ഞു നോക്കില്ല. ഓഹോ, അത് ശരി. ആഗ്രഹിച്ചതെല്ലാം കൈവശപ്പെടുത്തിയ ഈ മേഘനാഥന് ശീലം. അതിനുള്ള വഴി നേരാണോ തെറ്റാണോ എന്ന് ഈ മേഘനാഥൻ ചിന്തിക്കാറില്ല. എന്റെ ലക്ഷ്യം, എന്റെ ലക്ഷ്യം മാത്രം. ആ കണക്ക് കോടതിയിൽ തീരും, തീർത്തോളാം ഞാൻ. പക്ഷേ കോടതിക്ക് പുറത്തും തീരേണ്ട ചില കണക്കുകൾ ഉണ്ടല്ലോ. എന്റെ ഭാര്യയുടെ അനുജത്തിമാരോടുള്ള കണക്ക്, അത് തീർക്കണം എനിക്കിപ്പോ. അവര് കോടതിയിൽ എത്തുന്നതിന് മുമ്പ് ആ കണക്ക് തീർക്കാനാണ് എന്റെ ഉദ്ദേശം. ഇനി പറ, അവരെവിടെയായിപ്പോ? വേണു പറയുന്നു, സോറി സോറി, കുറെ വർഷങ്ങളായി നിങ്ങളും അവരെ അന്വേഷിക്കുകയല്ലേ, എന്നിട്ട് എന്തായി? പണവും ആൾബലവും ഉദ്യോഗസ്ഥ സ്വാധീനവും വെച്ച് അന്വേഷിച്ചിട്ടും നിങ്ങൾക്ക് കണ്ടെത്താനാകാത്തത് എനിക്കെങ്ങനെ കണ്ടെത്താനാകും? എനിക്കറിയില്ല അവരെവിടെയാണെന്ന്. അത് കേട്ട് ദേഷ്യത്തോടെ കള്ളം എന്ന് പറഞ്ഞ് വേണുവിനെ പിടിച്ച് തള്ളുകയാണ് മേഘനാഥൻ. ഓൾറെഡി നീ അവരെ കണ്ടെത്തി കഴിഞ്ഞു എന്നെനിക്കറിയാം. എനിക്കെതിരെ വളരാൻ അവർക്ക് പ്രേരണ കൊടുക്കുന്നതും നീയാണ്, നീ മാത്രം. അതുകൊണ്ട് ആ തെറ്റിനുള്ള ശിക്ഷ നീ അനുഭവിച്ചേ തീരൂ, ഇപ്പോ തന്നെ എന്ന് പറഞ്ഞ് മേഘനാഥൻ വേണുവിന് നേരെ തോക്ക് ചൂണ്ടുന്നുണ്ട്. ഒന്ന് പൊട്ടിച്ചു. എന്നിട്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് മേഘനാഥൻ പറയുന്നു, ആ ബുള്ളറ്റിന്റെ ഉന്നം തെറ്റിയതല്ല, ഞാൻ തെറ്റിച്ചതാണ്. ജസ്റ്റ് ഒരു വാണിംഗ്. ഇനി വാണിംഗ് അല്ല, ഒറിജിനൽ ആണ്. ജീവനിൽ കൊതിയുണ്ടെങ്കിൽ നീ പറ, രാധയും അനുജത്തിമാരും എന്റെ മകനും എവിടെയുണ്ടെന്ന് നീ പറയും. വേണു പറയുന്നു, ഓ, എനിക്ക് എന്റെ ജീവനിൽ കൊതിയൊന്നുമില്ല. ഇനി അഥവാ നിങ്ങളുടെ കൈകൊണ്ടാണ് എനിക്ക് മരിക്കേണ്ടി വരുന്നതെങ്കിൽ അത് തൃപ്പങ്ങോട്ടെ സുഭദ്രാമ്മയുടെ ആശയും അഭിലാഷങ്ങൾക്കും വേണ്ടി നിന്നതാണെന്ന് സന്തോഷത്തോടെ ഞാൻ മരിക്കും. എന്തായാലും ഒരു കാര്യം നിങ്ങൾ ഉറപ്പിച്ചോ, എന്റെ നാവിൽ നിന്നും രാധ എവിടെയുണ്ടെന്ന് നിങ്ങൾ അറിയില്ല. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, ഞാൻ റെഡിയാണ്. അത് കേട്ടതും വീണ്ടും മേഘനാഥൻ വേണുവിന് നേരെ തോക്ക് ചൂണ്ടുന്നുണ്ട്. ഭാസി അവിടേക്ക് ഓടി വന്നിട്ട് അത് തടയുന്നു. വേണ്ട സാർ, പാടില്ല, പ്ലീസ്. ഇത് തൃപ്പങ്ങോടല്ല, മറ്റൊരു സ്ഥലമാണ് എന്നും പറയുന്നുണ്ട്. പെട്ടെന്ന് മേഘനാഥൻ ഒരു കോള് വന്നു. വിളിക്കുന്നത് അമ്മയും. ഭാസിയോട് പറയുന്നുണ്ട്, അമ്മയും ആ ശ്യാമളയും ഞാൻ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. നീ വേണം പിക്ക് ചെയ്ത് നമ്മുടെ പുതിയ വീട്ടിലേക്ക് കൊണ്ടുവരാൻ. വേണുവിനോട് മേഘനാഥൻ പറയുന്നു, നിന്നെ ഞാനിപ്പോ വെറുതെ വിടുകയാണ്. തൃപ്പങ്ങോട്ട് നിന്റെ രാജകുമാരിമാരുടെ ജീവിതം അവസാനിപ്പിച്ചിട്ട് ഞാൻ എന്റെ മകനെ കൊണ്ട് മടങ്ങി പോകുന്നത് കാണാൻ നീ ജീവനോടെ ഈ ഭൂമിയിൽ തന്നെ ഉണ്ടാവണം. അതിനുവേണ്ടി മാത്രം തൽക്കാലം നിന്റെ ജീവൻ ഞാൻ വിട്ടുതരുന്നു, നിനക്ക് പോകാം എന്ന് പറഞ്ഞ് മേഘനാഥൻ പോകുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.